ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. അപ്പോൾ എൻ്റെ പേജിനും കണ്ടന്റ് Monitization ടൂള് ലഭിച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്നൊന്നും ലഭിച്ചതല്ല, ഒരു സിക്സ് മന്തോളമായി ഞാൻ ഈ പേജിൽ കണ്ടിന്യൂ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. അതായത് reels ഇടുന്നു, ലോങ് വീഡിയോസ് ഇടുന്നു, ഫോട്ടോസ് ഇടുന്നു, അതുപോലെ തന്നെ വല്ലപ്പോഴും ഒരു ലൈവിലും പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ പല ആൾക്കാരും പറയുന്നു നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നു, fifteen thousand K fifteen thousand followers ഉണ്ട്, ഫിഫ്റ്റി തൗസൻഡ് ഫോളോവേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് ഉണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് നമുക്ക് ലഭിക്കുന്നില്ല എന്ന് പല ആൾക്കാരും പറയാറുണ്ട്. അപ്പോൾ അവരുടെ കണ്ടന്റിന്റെ മിസ്റ്റേക്ക് ആയിരിക്കാം ചിലപ്പോൾ. ഒറിജിനൽ കണ്ടന്റ് നമ്മൾ എത്രത്തോളം അപ്ലോഡ് ചെയ്യുന്നു അതിനനുസരിച്ചിട്ട് നമുക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇത് എൻ്റെ പേജിൽ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എൻ്റെ പേജിൽ ആകെ ഉള്ള ഫോളോവേഴ്സാണ് രണ്ട് പോയിൻറ്റ് എൻ്റെ പേജിൽ ആകെയുള്ള ഫോളോവേഴ്സ് ഞാൻ കാണിക്കാം, വെറും രണ്ട് പോയിൻറ്റ് ഏഴ് കെ ഫോളോവേഴ്സ് ഉള്ളൂ. ഈ രണ്ട് പോയിൻറ്റ് ഏഴ് കെ ഈ ഫോളോവേഴ്സ് ഇൻക്രീസ് ആയത് തന്നെ വെറും ടു വീക്ക് അത്രയും ആയിട്ടുള്ളൂ. ഇതാ ഇത് നോക്കുള്ളൂ, എൻ്റെ വ്യൂസ് നോക്ക്. ഈ സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് വരെ ഡൗൺ ആയിട്ട് മെല്ലനെ ഉച്ച പോലെ പോകുന്നുണ്ടായിരുന്ന എൻ്റെ വ്യൂസ് പെട്ടെന്ന് ഒന്ന് രണ്ട് reels വൈറലായി തുടങ്ങിയതോടെ ഒരൊറ്റ കയറ്റം കയറി. അതേപോലെ തന്നെ ഇപ്പോഴും ഇങ്ങനെ നീങ്ങി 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 പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് എൻ്റെ ഫോളോവേഴ്സും ഇൻക്രീസ് ആയത്. ഫോളോവേഴ്സ് നോക്കാം, ഇങ്ങനെ നമുക്ക് ഫോളോവേഴ്സ് ഈ ഈ സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് വരെ ലെവല ഇങ്ങനെ സ്ലോ മോഷനിൽ പോകുന്നുണ്ടായിരുന്ന ഫോളോവേഴ്സാണ് ഇപ്പോൾ പെട്ടെന്ന് ആ രണ്ട് reels വൈറലായതോടുകൂടി ഇൻക്രീസ് ആയത്. അതേ വൈറലായതോടുകൂടി ഈ എൻ്റെ പേജ് ഗ്രോത്തിലേക്ക് പോയി. അതിന് അത് കാരണം നമുക്ക് എനിക്ക് സ്റ്റാർ വരെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. സെപ്റ്റംബർ ഇരുപത്തൊന്ന് വരെ സ്റ്റാർ വരെ ലഭിച്ചിട്ടുണ്ടായിരുന്ന ഈ ഗ്രോത്തിലൂടെ എൻ്റെ സ്റ്റാറും എനിക്ക് അവൈലബിളായി ലഭിച്ചു. ഇപ്പോൾ നിലവിൽ കണ്ടന്റ് Monitization ടൂളും ലഭിച്ചു. ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പല ആൾക്കാരും ഒരു മാസം കണ്ടിന്യൂ ചെയ്തിട്ട് അവർ പറയോ നമുക്കിതിനൊന്നും വലിയ കാര്യമില്ല, മെച്ചമില്ല, നമുക്ക് കിട്ടൂല. നമ്മൾ ഒരു കുറച്ചെങ്കിലും നമുക്കത് ക്ഷമയോടുകൂടി ഇതിന് കാത്തിരിക്കേണ്ടി വരും. അതുപോലെ തന്നെ നല്ല ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ കോൺഫിഡൻസും ഉണ്ടാവണം. ഇത് മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഫേസ്ബുക്കിൽ നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. ഫേസ്ബുക്കിൽ മാത്രമല്ല ജീവിതത്തിലും. ഓക്കെ, അപ്പോൾ നമുക്കിത് സെറ്റപ്പ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഇവിടേക്ക് റിവേഴ്സ് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും എൻ്റെ കണ്ടന്റ് Monitization ടൂൾ ഇവിടെ സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ കാണുന്നുണ്ട്. ഞാൻ നിലവിൽ ഇത് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നു. സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ സൈനപ്പ് എന്നുള്ള ബട്ടണാണ് ഇവിടെ കാണുന്നത്. ഞാൻ ഓൾറെഡി എൻ്റെ പ്രൊഫൈലിൽ പേ ഔട്ട് ടൂളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതാണ്, ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്, ടാക്സ് ഫോമൊക്കെ ഫില്ല് ചെയ്തതാണ്. ഇവിടെ ഞാൻ സൈനപ്പ് കൊടുക്കുന്നു. സൈനപ്പ് കൊടുക്കുമ്പോൾ അത് content monetization setup setting up content monetization ടൂളിലേക്ക് ഇങ്ങനെ ആയിക്കൊണ്ട് പോകുന്നു. അത് ഓൾറെഡി ഇത് സ്റ്റാർട്ടായി കഴിഞ്ഞു.
ഇനി നമ്മൾക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ എൻ്റെ ഏണിങ്സ് ഇവിടെ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ടാകും. ഇവിടെ നമുക്ക് ഏണിങ്സിൻ്റെ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ ഇവിടെ ഒന്നും കാണിക്കുന്നില്ല, ഫ്യൂച്ചറിൽ അത് കാണിച്ച് തുടങ്ങും. അതുപോലെ തന്നെ കണ്ടന്റ് Monitization ടൂള് പിന്നെ ഇവിടെ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇവിടെ വീഡിയോസിൻ്റെ ഏണിങ്സ് കാണാൻ സാധിക്കും, അതുപോലെ തന്നെ റീൽസിൻ്റെ ഏണിങ്സ് കാണാൻ സാധിക്കും, ടെക്സ്റ്റ്. ഇതിപ്പോൾ നിലവിൽ സ്റ്റാർട്ടായി. ഇനി അങ്ങോട്ട് വരുന്ന എല്ലാ വീഡിയോസിൻ്റെ വ്യൂസിനും റീൽസിൻ്റെ വ്യൂസും അതുപോലെ തന്നെ ഫോട്ടോസിൻ്റെയും അതിന് അനുസരിച്ചിട്ട് നമുക്കിവിടെ ഏണിങ്സ് വന്ന് തുടങ്ങും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഒരു ഫേസ്ബുക്കിൽ നല്ല രീതിയിൽ ഗ്രോത്ത് ചെയ്യാനുള്ള കാര്യം. പെട്ടെന്ന് പല ആൾക്കാരും പറയും ആറ് ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട്, പത്ത് ദിവസം കൊണ്ട്, അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. കുറച്ച് ക്ഷമയോടുകൂടി നിങ്ങളെ കണ്ടന്റ് നല്ല രീതിയിലുള്ള കണ്ടന്റ് ആണെങ്കിൽ, ഇത് ഫേസ്ബുക്ക് ടെക്ക് ആയി ബന്ധപ്പെട്ട പേജാണ്, അപ്പോൾ അതുകൊണ്ട് അതിന് പെട്ടെന്ന് ഗ്രോത്ത് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്ത്, ചിലപ്പോൾ നല്ല രീതിയിലുള്ള കണ്ടന്റ് വൈറലാവുന്ന കണ്ടന്റ് ആണെങ്കിൽ, ഒറിജിനൽ കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസം വേണ്ടി വരില്ല, ചിലപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞതിൻ്റെ സാരം ക്ഷമയോടുകൂടി നല്ല രീതിയിൽ നല്ല കണ്ടന്റ് ഇട്ട് അതുപോലെ തന്നെ കോൺഫിഡൻറ്റോടു കൂടി നല്ല ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും കണ്ടന്റ് Monitization ഫേസ്ബുക്കിൽ ലഭിക്കാൻ സാധ്യത ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് മന്ത്ലി ഇതിൽ കൂടി ഉണ്ടാക്കാനും സാധിക്കും. സാധിക്കട്ടെ എന്ന ആശംസയുമായി ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് പിരിയാം. അപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.